ഹായ് ഹലോ, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പത്തരമാറ്റിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ പത്തരമാറ്റിന്റെ കഥയിൽ എന്താ വെച്ചാൽ കനകയും നമ്മുടെ നന്ദും കൂടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ CI ഇവരെ അവിടെ ഇറക്കിയിട്ട് വണ്ടിയും കൊണ്ട് അയാൾ പോയി. അപ്പോൾ പറയും, നീ നടക്ക്, നീ കള്ളത്തരം പറഞ്ഞ് നടക്കുകയാണല്ലേ, ഇപ്പോഴും നീ ആ ചെറുക്കന്റെ പിന്നാലെ നടക്കുകയാണല്ലേ, അവൻ നിന്നോട് വരാൻ പറഞ്ഞിട്ടല്ലേ ഇന്ന് നീ നടക്കാൻ വന്നത്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, എന്ത് നല്ല പയ്യനാണ് അവൻ, CI-കാരനെ, CIA, അവൻ നല്ല മോനാണ്, സച്ചി മോൻ നല്ല കുട്ടിയാണ്, ഇത്ര നല്ലൊരു ആലോചന നിനക്ക് ഇനി വരാനില്ല, നീ നടക്ക്, നിനക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ചീത്ത പറഞ്ഞിട്ട് കനകയും നന്ദും കൂടെ വണ്ടി എടുക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വണ്ടി ഇങ്ങോട്ട് സ്കൂട്ടറിൽ പോവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പോവാൻ മുന്നിൽ അമ്മ ദൈവത്തെ ഓർത്ത് അമ്മ അത് അച്ഛനോട് പറയല്ലേ അറിയും, പറയും, അച്ഛനോട് പറയും, നിന്നെ എടോ വലോ നിന്നിട്ട് എല്ലാവരും ഉപദേശിക്കുമ്പോൾ നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത പറയുകയാണ്. അപ്പോൾ ഗോവിന്ദൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂട്ടർ നിർത്തിയിട്ട് പോകുമ്പോൾ എന്താ മോളെ നടന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. നടക്ക് ഗോവിന്ദേട്ടാ, ഇവള് നടക്കാൻ പോയത് എങ്ങോട്ടാണെന്നറിയോ, അവൻ ആ ചെറുക്കനുണ്ടല്ലോ അനി, അവൻ വരുമെന്ന് പറഞ്ഞിട്ടാണ് നടക്കാൻ പോയത്. എന്നിട്ട് ഇന്ന് അവൾ അങ്ങോട്ട് പോവാതെ വേറെ വഴിക്ക് റോട്ടിൽ കൂടെയാണ് നടന്നത്. അപ്പോഴേക്കും സച്ചിൻ മോൻ വന്നു. സച്ചിൻ മോൻ വന്നിട്ട് സച്ചിൻ മോന്റെ കൂടെ ഞങ്ങൾ ആ ഗ്രൗണ്ട് പോയപ്പോൾ ഇതേ നിൽക്കണു അവിടെ കുറ്റിയടിച്ച പോലെ അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവൾ അങ്ങോട്ട് പോവാഞ്ഞത് ഞാൻ കൂടെ ഉള്ളത് കൊണ്ടല്ലേ, അപ്പോൾ അവൾ നമ്മളെ പറ്റിച്ചതല്ലേ, എല്ലാവരും എടോ വലോ നിന്ന് അവളായിട്ട് പറഞ്ഞിട്ട് അവൾക്ക് അങ്ങനെ വല്ല കൂട്ടമുണ്ടോ, അതാണ് ഇതാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒന്ന് നിർത്തമ്മേന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, നീ എന്താ മോളെ ഇങ്ങനെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഇത് അനുസരിക്കാത്തത്? അപ്പോൾ ആ സച്ചിന് എന്തുമാത്രം വിഷമമുണ്ടാവും മോളെ, നിങ്ങൾ തമ്മിലാണ് ഇപ്പോൾ, നീ ഇപ്പോൾ അമ്മയെ കൂട്ടാതെ ആ ഗ്രൗണ്ടിൽ പോയി നീയും പിന്നെ അനിയും കൂടെ അവിടെ നടക്കുന്നത്, സച്ചി എങ്ങാനും നടക്കാൻ വരുമ്പോൾ നിങ്ങളെ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ അവസ്ഥ എന്താവും? എന്തായാലും നിങ്ങൾ പെണ്ണ് കണ്ട് തീരുമാനിച്ചതല്ലേ, നിന്നെ അയാൾ കല്യാണം കഴിക്കാൻ പോവല്ലേ, അപ്പോൾ നീ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറ, അച്ഛാ എനിക്ക് ആ കല്യാണം വേണ്ട, നിങ്ങൾക്ക് അയാളെക്കുറിച്ച് അറിയാഞ്ഞിട്ട്, അയാളൊരു ഫ്രോഡാണ്, എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അത് നീയാണോ തീരുമാനിക്കുക, നീ വെറുതെ നിനക്കങ്ങനെ തോന്നുന്നത്, അത് ഇവനുള്ളത് കൊണ്ട് നിനക്ക് അങ്ങനെ തോന്നുന്നതാണ് എന്നിട്ട് കനക അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ പറയും, എനിക്ക് എന്നെ അനിയിൽ നിന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പിന്നെ സച്ചിൻ CI സാറിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഇവൾ പറയുന്നുണ്ട്. അയാൾ ശരിയല്ല, അയാളുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണെന്ന് പറയും. എന്തൊക്കെയായാലും അയാൾ ഇവിടെ വന്ന് നിന്നെ പെണ്ണ് ചോദിച്ചതല്ലേ, അയാൾ നേരായ വഴി കൂടെ ആണല്ലോ അന്വേഷിച്ചത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ലാണ്ട് നന്ദു അങ്ങോട്ട് പോവുക. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിക്കുക, എങ്ങനെയായാലും സാരമില്ല, നമുക്ക് ഈ സച്ചിനായിട്ടുള്ള കല്യാണം തന്നെ നടത്താം, അല്ലാണ്ട് അപ്പോൾ വേറെ നിവർത്തിയില്ലല്ലോ, അത് നമ്മുടെ കൂടെ ദവ്യ നയനി ആദർശമോനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കാൻ എന്താ ഉള്ളതെന്ന് പറയും. അപ്പോൾ നന്ദു മുന്നിക്കങ്ങോട്ട് പോയിട്ട് നടന്നിട്ട് ഇവരെങ്ങനെ ഇവർ പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് പറയും, നിങ്ങൾ ആരെ കൊണ്ടുവന്നാലും ഞാൻ ജീവിക്കുകയാണെങ്കിൽ തനിയുടെ ഒപ്പം തന്നെ ജീവിക്കുള്ളൂ എന്നിങ്ങനെ അവൾ മനസ്സിൽ പറയുകയാണ്.
അത് കഴിഞ്ഞ് അവളങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്താ ചെയ്യുക ഗോവിന്ദേട്ടാ, എനിക്കൊരു സമാധാനവുമില്ല. പണ്ടൊക്കെ ഞാൻ എൻ്റെ മക്കൾ പണക്കാരെ പയ്യന്മാരെ പ്രേമിക്കണമെന്ന് ഞാൻ ശഠിച്ചിട്ടുണ്ട്. ഞാൻ കാരണം അവർക്ക് നല്ലൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. എനിക്കിപ്പോൾ പ്രേമെന്ന് കേൾക്കുമ്പോഴേ പേടിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ഇതാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകേണ്ട, ആ പയ്യൻ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നതല്ലേ, അവൻ കാണാനും നല്ല പയ്യനാണ്, പിന്നെ എന്താണ് ഇവൾക്ക് ഇത് എന്തിൻ്റെ കേടാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ചീത്ത പറയുക. അപ്പോൾ ഗോവിന്ദ് പറയും, നീ മിണ്ടാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു വഴി തെളിഞ്ഞ് വരും, പോകെ പോകെ നമുക്കെന്തായാലും കല്യാണം തീരുമാനിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ പറയും, എന്തായാലും നിൻ്റെ മുഖത്തീ അടിച്ച പാടവിടെ കിടക്കട്ടെ, നമുക്ക് കേസിന് പോകുമ്പോൾ ഇത് പിന്നെ തെളിവായി കൊടുക്കാമല്ലോ, ഇതവിടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ കോമ്പൻസേഷൻ ചോദിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ ചോദിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്ക് അബി അങ്ങനെ വരുന്നുണ്ട്. അബി വന്നിട്ട് ഇവർക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലത്തെ സ്വഭാവമാണല്ലോ അബിക്കും അബിയുടെ അമ്മയ്ക്കും. തീറ്റ അവിടെ കൂറ വിടയെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്താണ് അഡ്വക്കേറ്റ് നന്ദകുമാറിനെ അറിയോ, അയാളെ ഏൽപ്പിച്ചാൽ മതി കേസ്, അയാളെ വേണ്ടതുപോലെ ചെയ്തോളും എന്നൊക്കെ പറയാൻ കേട്ടോ. വേണ്ട ഒത്താശകളൊക്കെ ഇവനാണ് ചെയ്തു കൊടുക്കുന്നത്. എന്തായാലും കേസ് കൊടുക്കണം മോളെ, പിന്നെ അവനകത്ത് കടക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ അനി നന്ദുവിൻ്റെയും കല്യാണക്കാര്യം പറയും, അതൊന്നും എന്തായാലും നടക്കാൻ പോകണില്ല, എന്തായാലും അനിയുള്ളിൽ കിടക്കുകയാണെങ്കിൽ വീട്ടുകാർക്കൊക്കെ വിഷമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയാണ് ആരാബി. അപ്പോൾ അങ്കിളെ അത് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറയും. അപ്പോൾ അവൻ പറയും, അപ്പോൾ ഇവരിനി കേസ് ഒതുക്കി തീർക്കാൻ ചിലപ്പോൾ മുത്തശ്ശൻ നിങ്ങളോട് ഇതിനെ പറ്റി ഒത്തുതീർപ്പായിട്ട് എന്താ വേണ്ടത് ചോദിക്കുമെന്ന് പറയുമ്പോൾ ഈ വേണു അറിയും, ആ പണം മതി, എനിക്ക് പണം മതി, എൻ്റെ കടങ്ങളൊക്കെ വീട്ടി ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള പണം മതി എന്ന് പറയുകയാണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് പറയുന്നുണ്ട് വേണു. അപ്പോൾ എന്തായാലും വൈകണ്ട അങ്കിളെ, വേഗം പോയിട്ട് പിന്നെ അഡ്വക്കേറ്റ് നന്ദകുമാർ മേനോനെ കാണൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ മറ്റേ സച്ചിൻ വീട്ടിലെത്തുമ്പോഴേക്കും ആ പോലീസുകാരൻ ഒരാളുണ്ടാവും, അയാൾ അവളെ വീട്ടിലുണ്ടാവും. അപ്പോൾ സാറ് പോയിട്ട് കാര്യം നടന്നു നോക്കി. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇയാൾ ഈ നന്ദുവിൻ്റെ പിറകെ നടക്കണ കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അയാൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്താ സാറ് ചിരിച്ചിട്ട് വരുന്നത് പറയുമ്പോൾ ഞാൻ കാണേണ്ട ആളെ കണ്ടു, പക്ഷെ കാണാൻ ആഗ്രഹിക്കാത്ത ആളെയും കണ്ടു എന്നറിയും. അതാരായിരിക്കും? അത് ആ പയ്യനുണ്ടല്ലോ, ആ അവൻ്റെ ഇവളുടെ പിറകെ നടക്കുന്ന പയ്യനുണ്ടല്ലോ, അനന്തപുരിയിലെ ചെക്കൻ അനി, അവനെയും കണ്ടു എന്നൊക്കെ പറയും. പ്രശ്നമാവുമോ സാർ ചോദിക്കും. ഏയ് പ്രശ്നമൊന്നുമില്ല മേഡം, പക്ഷെ വളരെ നല്ലതാണ്, മേഡത്തിന് അങ്ങനത്തെ ഇതൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആ പോലീസുകാരട്ടോ, സക്കറിയല്ല. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ കാണാം പോലീസുകാരൻ അവിടെ ഇരിക്കണം. പോലീസുകാരൻ എന്താണ് നമ്മുടെ സക്കറിയ ഉണ്ടാവും. അപ്പം ഇന്നെന്താ സാറിൻ്റെ മുഖത്തൊരു പ്രത്യേക സന്തോഷം എന്നൊക്കെ പറയും. എന്നെ കണ്ടിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ സന്തോഷമുണ്ടോ പോലീസുകാരാ എന്നൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയും, പിന്നെന്താ, അപ്പോൾ ഇങ്ങനെ അവളെ കണ്ടു, ഞാൻ അവളുടെ കൂടെ നടന്നു, ഗ്രൗണ്ടിൽ. അപ്പോൾ റൂട്ടൊക്കെ ക്ലിയറായി തുടങ്ങിയല്ലേ എന്നൊക്കെ ഓ എന്നറിയും. അയാളിങ്ങനെ ചിരിക്കുകയാണ്. അയാൾ ശരിക്കൊരു കോഴി. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ആ പയ്യൻ ഉണ്ടായിരുന്നു പറയും, ആ പയ്യൻ എന്തിന് കൊള്ളാം, അതൊരു നാല് പയ്യൻ, സാറിനെ കണ്ട ഒരു ജിമ്മനെ പോലെയല്ലേ എന്നൊക്കെ ഇയാൾ സുഖിപ്പിക്കുകയാണ്. അതിൽ ഇയാൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ പിന്നെ ഞാനൊന്ന് പോവുകയാണ് പുറത്ത്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ നന്ദുവിന്റെ എന്തായാലും നന്ദു മേഡത്തിന് ഭാഗ്യമാണ്, അതാണ് ഇതാണ് ആനയാണ് ചേട്ടനെന്നൊക്കെ ഇങ്ങനെ ഇയാൾ പൊക്കിയടിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇയാൾ CI അവിടുന്ന് പോകണമുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് എന്താണ്, ഈ വേണു മകളും കൂടെ പോയിട്ട് നന്ദകുമാറിനെ കാണാൻ അഡ്വക്കേറ്റ്. അപ്പോൾ അയാളോട് സംസാരിച്ച് വിവരങ്ങളൊക്കെ പറയും. എന്തായാലും അവൻ തല്ലിയത് മുഖത്ത് ഇങ്ങനെ പാട് കിടക്കുന്നുണ്ട്, വേറെ ഒരു തെളിവും വേണ്ട, അതന്നെ മതി. എന്താ അപ്പോൾ കാരണം പറയുമ്പോൾ അവന്റെ മുത്തശ്ശനെ പറഞ്ഞിട്ടാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതാര് എവിടുത്തെ കൊമ്പത്തെ ആളാണെങ്കിലും അങ്ങനെ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവനെ പൂട്ടാം, അതിന് വേണ്ട എന്താ വെച്ചാൽ ഞാൻ ചെയ്തോളാം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൻ വേറൊരു പെണ്ണിന്റെ കൂടെ നടക്കുന്നുണ്ട്, CI അല്ല SI നന്ദുവിന്റെ കൂടെ എന്ന് പറയും. ആ ഞാനൊരു കേസും കൊണ്ട് പോയപ്പോൾ അവൾ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ പറഞ്ഞിട്ട് ആ പ്രതിക്ക് ജാമ്യം തന്നില്ല. അപ്പോൾ ഇത് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യാം, അവരിതിന്റെ മുകളിൽ നട്ടോട്ടോടട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാളും ഉറപ്പ് കൊടുക്കുകയാണ് വേണുവിനും മകൾക്കും. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ കേസ് കൊടുത്തോളാൻ പറയുന്നത്, ധൈര്യമായിട്ട് കേസ് കൊടുത്തോളൂ, പിന്നെ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് നന്ദകുമാർ. അപ്പോൾ വേണു പറയുന്നത് ഇതിന്റെ മുന്നേയും അവളും അവളുടെ കൂട്ടുകാരും കൂടെ എന്നെ വീട്ടിൽ കയറി തല്ലിയതാണെന്ന് പറയും. അപ്പോൾ പറയും, എന്നിട്ട് നിങ്ങളെന്താ കേസ് കൊടുക്കാഞ്ഞത് എന്ന് ചോദിക്കും. ഇവിടെ വരണ്ടേ, നമുക്ക് നല്ലൊരു കേസ് കൊടുക്കാമായിരുന്നല്ലോ. ആ പറയും, അതല്ല സാറേ കുറച്ച് തെറ്റ് എന്റെ അടുത്തുണ്ട്, അതാണ് പിന്നെയെന്ന് പറയും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയുടെ പേർക്ക് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ് വേണും മകളും പാടെ. അവിടെ ചെല്ലുമ്പോൾ സിയോട് കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എല്ലാം എഴുതണം എന്ന് പറയണ്ടേ.
അപ്പോൾ അനി എന്നെ തല്ലി, പിന്നെ വീട്ടിൽ വെച്ചിട്ടല്ല പുറത്ത് വെച്ചിട്ടാണ് തല്ലിയത്. മാത്രമല്ല അവൻ എന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ചെയ്തു. നുണ പറയുന്നതാണ് കേട്ടോ അവൾ, അതൊക്കെ നുണ പറയുന്നതാണ്. അപ്പോൾ പറയും ഇതൊക്കെ എഴുതണം പെറ്റീഷനിൽ, അവന്റെ ഇത് സ്ട്രോങ് ആക്കണം, നമുക്ക് കേസ് ഒന്ന് സ്ട്രോങ് ആക്കണം എന്ന് പറയാണ്. അവനെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, പെൺകുട്ടികളോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറാൻ പാടുണ്ടോ, എന്തിന്റെ പേരിലായാലും അവനെ പിടിച്ച് പൂട്ടണം എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. സച്ചി വേണ്ട സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരി പറഞ്ഞിട്ട് പിന്നെ വേണു മകളും കൂടെ പോവുകയാണ്. അപ്പോൾ സക്കറിയും പിന്നെ എന്താണ് ഈ സച്ചിനും കൂടെ സംസാരിക്കും. അപ്പോൾ പറയും, സാറേ നല്ലൊരു ഗോൾഡൻ ചാൻസാണ് അവനെ പിടിച്ചകത്തിട്ട് നാല് പൊട്ടിക്കാൻ, അപ്പോൾ സാറത് ശരിക്കും ഉപയോഗിച്ചോളുണ്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, ആടോ ഇങ്ങോട്ട് വരട്ടെ, ഇനിയിപ്പോൾ ആരെന്തായാലും അവന്റെ മുത്തശ്ശൻ ഇവിടെ വന്നിട്ട് വലിയ പെർഫോമൻസ് കാണിച്ചതല്ലേ, അവന്റെ ഏട്ടനും എന്നെ വന്ന് ഭീഷണിപ്പെടുത്തിയതാണ്, അതിനൊക്കെയുള്ള മറുപടി ഞാൻ ഇപ്പോൾ ഒന്ന് കൊടുക്കും, ഒന്നിച്ച് കൊടുക്കും, എന്തായാലും ഞാനിത് വിടാൻ പോണില്ല, ഈ കേസ് ഈ ഇതും കൊണ്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും എന്നിങ്ങനെ പറയണം. ആരെന്ത് കളിച്ചാലും കാര്യമില്ല. അപ്പോൾ പറയും, എന്താണ് അവൻ്റെ മുത്തശ്ശന് വലിയ വലിയ ആളുകളുമായിട്ടൊക്കെ നല്ല പിന്നെ ബന്ധമുണ്ട്, മന്ത്രിമാരായിട്ടും പിന്നെ DSPമാരായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട് അറിയാം. ഇതിലിപ്പോൾ ഏത് ബന്ധവും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഒരു പെൺകുട്ടീനെ തല്ലിയ കേസല്ലേ, അതിപ്പോൾ ആര് എങ്ങനെ പോയാലും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയത് ഒഴിവാക്കണ്ട എന്നിങ്ങനെ ഈ പോലീസുകാരനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പിന്നെ വേണും മകളും കൂടെ പുറത്തേക്ക് പോകുന്ന ആ സമയത്ത് തന്നെയാണ് നമ്മളുടെ പിന്നെ നന്ദു അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വരുന്നത്. നന്ദു രാവിലെ വീട്ടിലൊക്കെ പോയി ഫ്രഷൊക്കെ ആയി കഴിഞ്ഞ് നടത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന ആ സമയത്ത് തന്നെ ഇവർ രണ്ടാളും കൂടെ ഇറങ്ങണം. ഇപ്പോൾ ഇവർ പറയുന്നുണ്ട് വരുന്നുണ്ട്, അവൾ വരുന്നുണ്ട്, കാരണം നന്ദുവിനില്ലാത്ത കുറ്റങ്ങളില്ല, വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദും മുഖത്തോട് മുഖം, വേണു അനാമികയും നന്ദും കൂടെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ പത്തരമാറ്റിലെ കഥ. ഒരു മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊണ്ടയ്ക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട് മോശമാണ് എൻ്റെ ശബ്ദം കേട്ടോ, ക്ഷമിക്കണേ, വൈറൽ ഫീവർ പിടിച്ചിരിക്കുകയാണ്, സോറി. ഓക്കെ, അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.